ശുചിത്വ ക്വിസ് മത്സരം നടത്തി. ശുചിത്വോത്സവത്തിന്റെ ഭാഗമായി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലാണ് ക്വിസ് മത്സരം നടത്തിയത്.
ശുചിത്വോത്സവത്തിന്റെ ഭാഗമായാണ് തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. എൽപി മുതൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി 40 വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് അനുമോദനവും പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. വിജയികൾക്കുള്ള അനുമോദനവും പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഒക്ടോബർ 2-ന് നടക്കും. ക്വിസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ നിർവഹിച്ചു.
മത്സരത്തിൽ വൻ വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും നല്ല കുഞ്ഞുങ്ങളായി പഠിച്ച് വലിയ വലിയ ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബ്ന ജവാദ് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിനെ കുറിച്ച് ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ എൽ ശൈലജ വിശദീകരിച്ചു.
എല്ലാ പഞ്ചായത്തിലും ശുചിത്വോത്സവം സംഘടിപ്പിച്ചുകൊണ്ട്, ശുചിത്വ ഗ്രാമസഭ സംഘടിപ്പിച്ചുകൊണ്ട് വ്യത്യസ്ത പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ വിജയിച്ച കുട്ടികളെയൊക്കെ അനുമോദിക്കുന്ന തരത്തിലേക്ക്, ശുചീകരണ തൊഴിലാളികളെ, നമ്മുടെ സ്കൂളുകളിലുള്ള ശുചീകരണ തൊഴിലാളികളെ അനുമോദിക്കുന്ന തരത്തിലേക്ക് സ്കൂളുകളൊന്ന് ആലോചിക്കണം. കാരണം ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അവരെ ആരും അത്ര ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അവർ തന്നെയാണ്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ആലോചിച്ചുകൊണ്ട് അവരെയും കൂടി ആദരിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ തൊടിയൂർ പഞ്ചായത്ത് ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ 2-ാം തീയതി കൂടി ഇത്തരം പ്രവർത്തനം നടക്കും. ഇവിടെ അവസാനിക്കുകയല്ല, ഇത് തുടർന്ന് കൊണ്ടുപോകണം. നമ്മുടെ സമൂഹത്തിൽ നല്ല വൃത്തിയുള്ള സമൂഹമുണ്ടായാലേ വൃത്തിയുള്ള ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. ആ പ്രവർത്തനത്തിന് പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരുടെ സഹായമാണ് വേണ്ടുന്നത്. എന്തെങ്കിലും മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ വഴിയരികിൽ എറിയുകയോ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുന്നവരെ കണ്ടാൽ അത് നമുക്കൊരു ഫോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പ്, അതായത് 9446 700 800 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ശിക്ഷ, ആരിൽ നിന്നാണ് ശിക്ഷയിൽ നിന്നും പിഴ ഈടാക്കുന്നത്, അതിന്റെ ഒരു വിഹിതം നമുക്ക് കിട്ടുന്ന തരത്തിലേക്ക് മാറും. അത്തരം പ്രവർത്തനത്തിലെ CCTV camera ആയി നമ്മുടെ ഈ സമൂഹത്തിലെ മുഴുവൻ കുട്ടികളെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുട്ടികളും അതാത് സ്കൂളുകൾ കൂടി ചെന്നുകൊണ്ട് ഈ സന്ദേശം പ്രചരിപ്പിക്കും.
Secretary C Rajendran, assistant secretary Sunitha K K, HI Seena R, Shyama എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Karunagappally.